ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള സ്ലീവ് തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ രണ്ട് സ്ലീവിനുള്ള തുണി എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള നീളവും വീതിയും എടുത്താൽ മതി. ലൈനിങ് വെച്ചിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ഇതേ അളവിൽ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ ഇറക്കം ഇവിടെ തയ്ച്ച് കഴിഞ്ഞ് അഞ്ച് ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നാലര ഇഞ്ചാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ കുഴിവിന് വേണ്ടി അറ്റത്തൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. മൂന്നിഞ്ച് താഴ്ചയിലാണ് ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആം റൗണ്ട് നമുക്കിവിടെ പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി കാണുമ്പോൾ എട്ടര ഇഞ്ചാണ് കിട്ടുന്നത്. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് എട്ട് ഇഞ്ചിലാണ് നമ്മളിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയെടുക്കുന്നത്. കറക്റ്റായി വെട്ടി കഴിയുമ്പോൾ എട്ടര ഇഞ്ച് തന്നെ കിട്ടും. നാലര ഇഞ്ചാണ് നമ്മൾ പ്ലീറ്റ്സിന് വേണ്ടി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ ഒന്നര ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് മൊത്തം ചുറ്റളവ് എട്ട് ഇഞ്ചാണ് വരുന്നത്. അതിൽ നിന്ന് ഈ ഒന്നര ഇഞ്ച് കുറച്ച് ബാക്കി ആറര ഇഞ്ചാണ് ഇതുപോലെ ഇവിടെ സ്ട്രെയിറ്റ് ലൈനായിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ വണ്ണം ആറ് ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒന്നര ഇഞ്ച് ആറ് ഇഞ്ചിൽ നിന്നൊന്ന് കുറച്ചെടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് കഴിഞ്ഞ് നമുക്കിവിടെ നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലൊന്ന് ചെരിച്ച് വരച്ചെടുക്കാം. മുകളിലെ പോയിന്റിലേക്ക് ചെരിച്ച് വരച്ചെടുക്കുന്നുണ്ട്. താഴെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സിന് വേണ്ടി നാലര ഇഞ്ച് അടയാളപ്പെടുത്തി ഒരു ലൈൻ വരച്ചെടുത്തിട്ടില്ലേ, അവിടെ നിന്നാണ് ഇതുപോലെ മൂന്നര ഇഞ്ചിലേക്ക് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് അറ്റത്തൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തണം. ഈ ലൈൻ ഇങ്ങനെ വരച്ചെടുക്കുന്നതിൻ്റെ നീളം വരുന്നത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ചും പിന്നെ ഈ പ്ലീറ്റ്സ് ഇട്ട് കിട്ടുന്ന ഒന്നര ഇഞ്ചും കൂടി ആവുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് കറക്റ്റായി കിട്ടും. ശരിക്കും നമുക്കിവിടെ എട്ടര ഇഞ്ചാണ് വേണ്ടത്. ഇതിങ്ങനെ സ്ലീവിന് വേണ്ടി കർവ് ഷേപ്പിൽ വരച്ചെടുക്കുമ്പോൾ ആ എട്ടര ഇഞ്ച് കറക്റ്റായി തന്നെ കിട്ടും. ഈ ആറര ഇഞ്ചിൻ്റെ ഹാഫ് കണ്ട് അവിടെ നിന്ന് മുകളിലേക്കും ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടാണ് ഇതുപോലെ ഷേപ്പ് വരച്ചെടുക്കുന്നത്. മുകൾ ഭാഗത്ത് കൂർത്ത് വരാത്ത രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് ഷേപ്പ് വരച്ചെടുക്കാം. സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തിന് വേണ്ടി ഇതുപോലൊന്ന് അര ഇഞ്ച് കുഴിച്ച് വരച്ചെടുക്കാം. സ്ലീവിൻ്റെ മുകൾ ഭാഗം വരുന്നിടത്ത് കൂർത്ത് വരരുത്, ഇതുപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ബാക്കിലേക്ക് വരച്ചത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം മാത്രം ഫ്രണ്ടിലേക്ക് വേണ്ടി കുഴിച്ച് വരച്ചത് കട്ട് ചെയ്തെടുത്താൽ മതി. പ്ലീറ്റ്സിന് വേണ്ടി അടയാളപ്പെടുത്തിയ പോയിന്റുകളൊന്ന് മനസ്സിലാവാൻ വേണ്ടി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിലും താഴെയുമായി നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടാം. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടേണ്ട സ്ഥലം മനസ്സിലാവും.
ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ ഭാഗത്തും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ജോയിൻ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി രണ്ട് സ്ലീവും ഒന്ന് നിവർത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചീത്ത ഭാഗവും ചീത്ത ഭാഗവും തമ്മിലൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടാണ് ഫ്രണ്ടിലേക്ക് കുഴിച്ച് വരച്ചത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിങ്ങനെ കറക്റ്റായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗമാണ് സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ടിലേക്ക് വരേണ്ടത്. സ്ലീവിൻ്റെ അടിഭാഗത്തുനിന്ന് മടക്കി തയ്ച്ചെടുക്കാൻ വേണ്ടി ഇതുപോലെ രണ്ടിഞ്ച് വീതിയും ഏഴര ഇഞ്ച് നീളവുമുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. മുകൾ ഭാഗത്ത് ആദ്യം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി പിടിച്ചെടുത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മളവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ടില്ലേ, അതിനുള്ളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ചെറുതായി പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. അടിഭാഗത്തും അതേ അളവിൽ തന്നെയാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. മുകൾ ഭാഗത്തും അടിഭാഗത്തും ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. മുകൾ ഭാഗത്ത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തും ഇതേപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. മുകളിലും താഴെയും ഒരേ അളവിൽ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിനും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ പ്ലീറ്റ്സ് കുറച്ചുകൂടെ ഭംഗിയിൽ കിടക്കും. ഇതിപ്പോൾ നല്ല ഭംഗിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്ത് വെക്കേണ്ട പീസ് വെച്ച് കൊടുക്കാം. സ്ലീവിൻ്റെ ഉൾഭാഗത്താണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുക്കുന്ന പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ സ്ലീവിൻ്റെ ഉൾഭാഗത്ത് ചേർത്ത് വെച്ച് അര ഇഞ്ച് വീതിക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. പ്ലീറ്റ്സ് ഒന്നും ചുളിയാത്ത രീതിയിൽ നല്ല കറക്റ്റായി വെച്ച് കൊടുത്ത് തന്നെ ഇതുപോലെ തയ്ച്ചെടുക്കണം. തയ്യൽ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് പോലും ഈ പഫ് സ്ലീവ് വളരെ സിമ്പിളായി തയ്ച്ചെടുക്കാവുന്നതാണ്. അത്രയും എളുപ്പമാണ് ഇതിങ്ങനെ തയ്ച്ചെടുക്കാൻ. ഇതുപോലെ അരയിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഒന്നിങ്ങനെ മടക്കി നമുക്ക് തയ്ച്ചെടുക്കാം. മടക്കി തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ അര ഇഞ്ച് വീതിയാണ് കിട്ടേണ്ടത്. അതിനനുസരിച്ച് ഇതിങ്ങനെ ഒന്ന് മടക്കി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. രണ്ട് സ്ലീവിലും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. രണ്ട് സ്ലീവും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ പട്ട വെച്ച് നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് സാധാരണ സ്ലീവ് വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ ചുരിദാറിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.